നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. വിപണിയിൽ പണലഭ്യത ഉറപ്പാക്കുമെന്ന് സൂചന നൽകി റിസർവ് ബാങ്കിന്റെ ധനനയ യോഗം. പലിശ നിരക്കിൽ വലിയൊരു കുറവ് ഉടൻ പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും വിദഗ്ധർ. സ്വർണ്ണവില 1 ലക്ഷത്തിന് താഴേക്ക് എത്തിയേക്കുമെന്ന് പ്രവചനം. തിരുത്തൽ നേരിട്ട് വെള്ളി. $65,000 താഴേക്ക് കൂപ്പുകുത്തി ബിറ്റ്കോയിൻ. അമേരിക്ക ഇറാൻ നയതന്ത്ര ചർച്ചകൾക്ക് തുടക്കം. ആഗോള എണ്ണ വിപണിയും ഓഹരി വിപണിയും ആശങ്കയിൽ. അമേരിക്കയുമായി $80 ബില്യൺ ബ്രഹ്മാണ്ഡ വിമാന ഇടപാടിന് ഇന്ത്യ. റഷ്യയുമായുള്ള ഊർജ സഹകരണം കൈവിടില്ലെന്നും സൂചന. ട്രംപ് ഭരണകൂടം നിലപാട് മാറ്റുമെന്ന ആശങ്കയിൽ നിക്ഷേപകർ. ചൈനയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി കുറഞ്ഞു. വളം, രാസവസ്തുക്കൾ, ഇരുമ്പ്, ഉരുക്ക് എന്നിവയുടെ ഇറക്കുമതിയിലാണ് കുറവുണ്ടായിരിക്കുന്നത്. വാർത്തകൾ വിശദമായി. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ അവസാനിച്ചു. sensex 266 പോയിന്റ് അഥവാ 0.32% ഉയർന്ന് 83,580.40-ലും നിഫ്റ്റി 51 പോയിന്റ് ഉയർന്ന് 25,693.70-ലും ക്ലോസ് ചെയ്തു. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും നിഖിൽ ചേരുന്നുണ്ട്. നിഖിൽ, എന്താണ് ഇന്ന് ഓഹരി വിപണിയിലെ നേട്ടത്തിന് കാരണം?
ഇന്നത്തെ നമ്മുടെ മാർക്കറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നിഫ്റ്റി 50യെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് പോസിറ്റീവായിട്ടുള്ള ഒരു ടോണിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് സാധിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ പരിശോധിക്കുമ്പോൾ 25,674 എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിഫ്റ്റി 50യിൽ ഒരു ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഉണ്ടായിരുന്ന ഒരു ഇടിവിൽ നിന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് വിപണിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട റീസൺസ് നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ റിസർവ് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന പോളിസി ഒക്കെ തന്നെ, അതായത് വിപണി എക്സ്പെക്റ്റ് ചെയ്തതുപോലെ തന്നെയുള്ളൊരു പ്രതിഫലനമായിരുന്നു റിസർവ് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും തന്നെ പ്രധാനപ്പെട്ടിട്ടുള്ള റേറ്റുകളിലൊന്നും വരുത്തിയിട്ടില്ല. എക്കോണമിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു വ്യൂ പരിശോധിക്കുകയാണെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റാണ് സ്റ്റാൻസിൽ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിലും നിലവിൽ ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഇന്നലത്തെ ഒരു ട്രേഡിംഗ് ഒക്കെ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഇടിവുണ്ടായിട്ടുണ്ടായിരുന്നു. പല മേഖലകളും പരിശോധിക്കുകയാണെങ്കിൽ സെക്ടറുകളിലൊക്കെ തന്നെ ഒരു ബെയറിഷ് ആയിട്ടുള്ള ഒരു സെൻറ്റിമെൻറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ബെയറിഷ് സെൻറ്റിമെൻറ്റ് നിലനിന്നിരുന്ന പല സൂചികകളിലേക്കും വലിയ രീതിയിൽ തന്നെ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ FMCG പരിശോധിക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ വളരെ ശക്തമായ രീതിയിലുള്ള ഒരു പ്രകടനം ഉണ്ടായിരിക്കുന്നു. കൂടാതെ വളരെ ഇടിവിലേക്ക് പോയിരുന്ന ITCയിലും ഇന്ന് ഏകദേശം 5% എത്താൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്നത്തെ ഇന്ത്യ വിക്സ് സൂചിക പരിശോധിക്കുകയാണെങ്കിലും വളരെ ലോ ആയിട്ടുള്ള ഒരു പെർഫോമൻസ്, അതായത് മുൻ ദിവസങ്ങളിലൊക്കെ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ വളരെ ഹൈ ആയിട്ട് കുതിച്ചുയരുന്ന ഒരു ഇന്ത്യ വോളറ്റാലിറ്റി സൂചിക, അതായത് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിൻ്റെ വോളറ്റാലിറ്റി അളക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിക്സ് യൂസ് ചെയ്യുക. ഏകദേശം 2%-ഓളമൊക്കെ വർദ്ധിച്ച ദിവസങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ ഒരു പെർഫോമൻസ് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 1.5% മുകളിലുള്ളൊരു ഇടിവാണ് ഇന്ത്യ വിക്സിലുണ്ടായിരിക്കുന്നത്. അതും നിലവിലിപ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, എസ്പെഷ്യലി ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ ഒരു ഷോർട്ട് ടേമിലേക്ക് വിപണിയിൽ കൂടുതലായിട്ടുള്ള ഒരു കോൺഫിഡൻസ് നൽകിയിരിക്കുന്നു. രൂപ പരിശോധിക്കുകയാണെങ്കിലും ഒരു റേറ്റ് കട്ട് ഉണ്ടായിട്ടില്ല. അതായത് റേറ്റ് കട്ട് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ രൂപയുടെ ഒരു ഫ്ലോ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ രൂപയുടെ സപ്ലൈ വർദ്ധിക്കുകയും രൂപയുടെ മൂല്യത്തിൽ ഒരു കുറവുണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഒരു സിറ്റുവേഷനും നിലവിലിപ്പോൾ നിലനിൽക്കുന്നില്ല.
വ്യക്തമാണ്. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. നിഖിലാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. വിപണിയിൽ പണലഭ്യത ഉറപ്പാക്കുമെന്ന് സൂചന നൽകി റിസർവ് ബാങ്കിന്റെ ധനനയ യോഗം. പലിശ നിരക്കിൽ വലിയൊരു കുറവ് ഉടൻ പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും വിദഗ്ധർ. പ്രതീക്ഷിച്ചതുപോലെ തന്നെ RBI repo നിരക്കിൽ മാറ്റം വരുത്തിയില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് RBIയുടെ ന്യൂട്രൽ സ്റ്റാറ്റസ് ആണ്. അതായത് വരാനിരിക്കുന്ന ഡേറ്റകൾ വിലയിരുത്തും, അതിനുശേഷമായിരിക്കും റിസർവ് ബാങ്ക് നിലപാടെടുക്കുക. അതുപോലെ പലിശ നിരക്കിലെ മാറ്റങ്ങളെക്കാൾ ഇനി വിപണിയിലെ പണത്തിന്റെ ഒഴുക്കും സ്ഥിരതയുമാകും വരും മാസങ്ങളിൽ നിർണായകമാവുക. Kotak Mahindra Bank chief economist Upasana ഭരദ്വാജിന്റെ നിരീക്ഷണത്തിൽ കമ്മോഡിറ്റി വിലകളിലെ വർധനവും രൂപയുടെ മൂല്യത്തകർച്ചയും പണപ്പെരുപ്പത്തിന് വെല്ലുവിളിയായേക്കാം. അതിനാൽ പലിശ നിരക്കിൽ ഇനി വലിയൊരു കുറവ് പെട്ടെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണ്. വിവേകപൂർണമായ ഈ തീരുമാനം ഇന്ത്യൻ വിപണിക്ക് പുതിയ ദിശാബോധം നൽകുമെന്നും വിദഗ്ധർ പറയുന്നു. ലിക്വിഡിറ്റി മാനേജ്മെന്റിലേക്കാണ് ഇനി കേന്ദ്ര ബാങ്കിന്റെ ശ്രദ്ധ. അതിനു മുമ്പ് പ്രഖ്യാപിച്ച ഇളവുകൾ ബാങ്കിംഗ് സംവിധാനത്തിലൂടെ ജനങ്ങളിലേക്ക് പൂർണ്ണമായും എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് RBIയുടെ ലക്ഷ്യം. വായ്പാ നിരക്കുകൾ കാര്യക്ഷമമായി വിതരണം ചെയ്യാനും ബോണ്ട് ഈൽഡുകളിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കാനും RBI അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. ഇന്ത്യ ഇപ്പോൾ സാമ്പത്തിക സ്വീറ്റ് സ്പോട്ടിലാണെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. GDP വളർച്ചാ നിരക്ക് 7.4% പുതുക്കി നിശ്ചയിച്ചതും പണപ്പെരുപ്പം 2.1% നിയന്ത്രിത അളവിൽ തുടരുന്നതും രാജ്യത്തിന്റെ കരുത്ത് വ്യക്തമാക്കുന്നു. രാജ്യം വെറും വളർച്ചയല്ല, മറിച്ച് ക്വാളിറ്റി ഗ്രോത്തിലാണെന്ന് മുൻഗണന നൽകുന്നതെന്നാണ് ആഗോള ബാങ്കിംഗ് വിദഗ്ധനായ ശാന്തനു സെൻഗുപ്തെ വ്യക്തമാക്കിയത്. News desk, MyFin TV. സ്വർണ്ണവില 1 ലക്ഷത്തിന് താഴേക്ക് എത്തിയേക്കുമെന്ന് പ്രവചനം. തിരുത്തൽ നേരിട്ട് വെള്ളി. $65,000-നും താഴേക്ക് കൂപ്പുകുത്തി ബിറ്റ്കോയിൻ.
കമ്മോഡിറ്റി വിദഗ്ധനായ Manoj Kumar Jain നൽകുന്ന സൂചന പ്രകാരം സ്വർണം വരും ദിവസങ്ങളിൽ 1,40,000, 1,45,000 സപ്പോർട്ട് ലെവലുകൾ പരീക്ഷിച്ചേക്കാം. ഈ സപ്പോർട്ട് തകർന്നാൽ വില വീണ്ടും താഴേക്ക് പതിക്കും. ഏപ്രിൽ മാസത്തേക്കുള്ള ഗോൾഡ് ഫ്യൂച്ചേഴ്സ് ഗ്രാമിന് 14,939 രൂപ വരെ താഴ്ന്നിരുന്നു.
രാജ്യാന്തര വിപണിയിൽ സ്വർണം ഔൺസിന് $4,440 എന്ന സപ്പോർട്ട് ലെവലും തകരാമെന്ന് അദ്ദേഹം പറയുന്നു. പല സാമ്പത്തിക വിദഗ്ധരും പറയുന്നത് വില 1 ലക്ഷം രൂപയുടെ അടുത്തെത്താൻ സാധ്യതയുണ്ടെന്നാണ്. എന്നാൽ ഇത് പെട്ടെന്നൊരു തകർച്ചയാകില്ല, മറിച്ച് ഘട്ടം ഘട്ടമായിട്ടുള്ള തിരുത്തലായിരിക്കും. ബ്ലൂംബർഗ് ഇന്റലിജൻസിലെ senior market analyst Mike McGlone പറയുന്നത് രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില $4,000-ലേക്ക് ഇടിയുമെന്നാണ്. $4,000-ലേക്ക് എത്തിയാൽ രാജ്യത്ത് പവൻ വില 1 ലക്ഷം രൂപയ്ക്ക് താഴെയെത്തും. സ്വർണത്തിന് $5,000-ഉം വെള്ളിക്ക് $90-ഉം എന്ന പ്രധാന കടമ്പകൾ മറികടക്കാൻ സാധിക്കാത്തത് തിരിച്ചടിയാണ്. ഈ പ്രതിരോധ നിലകൾ തകർത്താൽ മാത്രമേ ഇനി ഒരു തിരിച്ചുവരവ് സാധ്യമാകൂ എന്നും അദ്ദേഹം പറയുന്നു. ഇതിനിടെ 2025 ഒക്ടോബറിൽ $1,26,000 എന്ന റെക്കോർഡ് ഉയരത്തിൽ നിന്ന ബിറ്റ്കോയിൻ ഇന്ന് വെറും $64,352-ലാണ് വ്യാപാരം നടത്തുന്നത്. അതായത് ഒറ്റ വർഷത്തിൽ 34 ശതമാനത്തിന്റെ ഇടിവ്. 24 മണിക്കൂറിൽ 10% ഇടിവ്. ട്രംപ് ഭരണകൂടം ക്രിപ്റ്റോ ഇടപാടുകൾക്ക് മേൽ കർശന നികുതിയോ നിയന്ത്രണങ്ങളോ ഏർപ്പെടുത്താൻ നീക്കം നടത്തുന്നു എന്ന വാർത്തയാണ് ഇടിവിന് കാരണമായത്. ഇതിനു പുറമെ ട്രഡീഷണൽ സ്റ്റോക്ക് മാർക്കറ്റിലെ തകർച്ചയും ക്രിപ്റ്റോ വിപണിയെ ബാധിച്ചു. വെറും 24 മണിക്കൂറിൽ 100 കോടി ഡോളറിലധികം മൂല്യമുള്ള ബിറ്റ്കോയിൻ പൊസിഷനുകളാണ് ലിക്വിഡേറ്റ് ചെയ്യപ്പെട്ടത്. ഇതിൽ 89 ശതമാനവും ലോങ് പൊസിഷനുകളായിരുന്നുവെന്നത് തകർച്ചയുടെ ആഴം വ്യക്തമാക്കുന്നു. പ്രമുഖ ആൾട്ട് കോയിനുകളും ചുവപ്പിലാണ്. എതേറം $1,908-ലേക്ക് താഴ്ന്നു. ബിനാൻസ് 10 ശതമാനത്തിലധികം ഇടിഞ്ഞ് $619-ലെത്തി. സൊളാന അടക്കമുള്ളവയും കടുത്ത വിൽപ്പന സമ്മർദ്ദത്തിലാണ്. Crypto market ക്യാപിറ്റലൈസേഷൻ 10% ഇടിഞ്ഞ് 2.23 ട്രില്യൺ ഡോളറായും ചുരുങ്ങി. News desk, MyFin TV.
America Iran നയതന്ത്ര ചർച്ചകൾക്ക് തുടക്കം. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുമായി ട്രംപ് ഭരണകൂടം എത്തുമ്പോൾ ആഗോള എണ്ണ വിപണിയും ഓഹരി വിപണിയും ആശങ്കയിൽ.
ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ നടക്കുന്ന ഈ ചർച്ച കേവലം ഒരു നയതന്ത്ര സംഭാഷണമല്ല. ട്രംപിന്റെ വിശ്വസ്തരായ സ്റ്റീവ് വിറ്റ്കോഫും ജാറദ് കുഷ്ണറും ഒരു വശത്ത്, ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി മറുവശത്ത്. ജൂണിലെ അമേരിക്കൻ വ്യോമാക്രമണത്തിനു ശേഷം ഇരു രാജ്യങ്ങളും ആദ്യമായാണ് നേർക്കുനേർ വരുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയേക്കാൾ ഉപരിയായി അവരുടെ ബാലിസ്റ്റിക് മിസൈലുകളും പ്രാദേശിക സ്വാധീനവും അവസാനിപ്പിക്കണമെന്ന ഡിമാൻഡുകളാണ് ട്രംപ് ഭരണകൂടം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ചർച്ചകളുടെ ഓരോ ചലനവും പ്രതിഫലിക്കുന്നത് ആഗോള എണ്ണ വിപണിയിലാണ്. ലോകത്തെ എണ്ണ ഉപഭോഗത്തിന്റെ 20%-വും കടന്നുപോകുന്ന ഹോർമുസ് കടലിടുക്കിന്റെ നിയന്ത്രണം ഇറാന്റെ പക്കലാണ്. ചർച്ചകൾ പരാജയപ്പെട്ട ഒരു സൈനിക നീക്കം ഉണ്ടായാൽ ക്രൂഡ് ഓയിൽ വില ഔൺസിന് $90-ലേക്ക് കുതിക്കുമെന്നാണ് ബ്ലൂംബെർഗിന്റെ മുന്നറിയിപ്പ്. ഇവിടെ നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ടത് റിസ്ക് പ്രീമിയമാണെന്ന് വിദഗ്ധർ പറയുന്നു. ചർച്ചകളിൽ ഒരു ധാരണയിലെത്താൻ സാധിച്ചില്ലെങ്കിൽ സ്വർണവും ഡോളറും കൂടുതൽ കരുത്താർജിക്കുകയും ഓഹരി വിപണികൾ ഇടിയുകയും ചെയ്യും. ട്രംപിന്റെ മാഡ്മാൻ തിയറി വിപണിയെ എത്രത്തോളം പ്രവചനാതീതമാക്കും എന്നതാണ് ഇനി അറിയേണ്ടത്.
അതിനിടെ ഒരു വശത്ത് നയതന്ത്ര ചർച്ചകൾ നടക്കുമ്പോഴും മറുവശത്ത് US കപ്പൽപ്പട ഇറാന്റെ തീരത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇറാൻ ഇന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. പണപ്പെരുപ്പം 60% മുകളിലെത്തിയതും കറൻസിയുടെ മൂല്യം പകുതിയായി ഇടിഞ്ഞതും ഇറാനെ ചർച്ചാ മേശയിലേക്ക് എത്തിക്കാൻ ട്രംപിനെ സഹായിച്ചു. ചൈനയുമായുള്ള ഇറാന്റെ എണ്ണ വ്യാപാരത്തിന് ട്രംപ് ഏർപ്പെടുത്തിയ 25% താരിഫ് വിപണിയെ കൂടുതൽ അസ്ഥിരമാക്കുന്നു. ഈ ചർച്ചകൾ വിജയിച്ചാൽ മാത്രമേ ഇറാനിയൻ എണ്ണ വിപണിയിലേക്ക് തിരിച്ചെത്തുകയുള്ളൂ. ഇത് ആഗോളതലത്തിൽ ഇന്ധനവില കുറയാൻ സഹായിക്കും. News desk, MyFin TV.
അമേരിക്കയുമായി 80 ബില്യൺ ഡോളറിന്റെ ബ്രഹ്മാണ്ഡ വിമാന ഇടപാടിന് ഇന്ത്യ. റഷ്യയുമായുള്ള ഊർജ്ജ സഹകരണം കൈവിടില്ലെന്നും സൂചന. ട്രംപ് ഭരണകൂടം നിലപാട് മാറ്റുമോ എന്ന ആശങ്കയിൽ നിക്ഷേപകർ.
ആഗോള രാഷ്ട്രീയത്തിൽ തങ്ങളുടെ തന്ത്രപരമായ സ്വയംഭരണാധികാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യ പുതിയ നീക്കങ്ങൾ നടത്തുകയാണ്. ട്രംപ് ഭരണകൂടവുമായുള്ള പുതിയ വ്യാപാര കരാറിന്റെ ഭാഗമായി 80 ബില്യൺ ഡോളറിന്റെ ബോയിങ് വിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ സന്നദ്ധത അറിയിച്ചു. എഞ്ചിനുകളും മറ്റ് അനുബന്ധ ഭാഗങ്ങളും ചേരുന്നതോടെ ഇടപാട് $100 ബില്യൺ കടക്കുമെന്നാണ് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തമാക്കിയത്. അതേസമയം ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അവസാനിപ്പിക്കുമെന്ന് US president Trump അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇന്ത്യ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിട്ടില്ല. അമേരിക്കയുമായുള്ള സൗഹൃദം നിലനിർത്തുമ്പോൾ തന്നെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഉപയോഗിച്ച് ശുദ്ധീകരിച്ച പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന തന്ത്രപരമായ നീക്കമാണ് ഇന്ത്യ ഇപ്പോൾ നടത്തുന്നത്. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണനയെന്നും ആവശ്യമാണെങ്കിൽ വെനിസ്വേല ഉൾപ്പെടെയുള്ള മറ്റ് സ്രോതസ്സുകൾ ഉപയോഗിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം അടുത്ത 5 വർഷത്തിനുള്ളിൽ $500 ബില്യൺ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുക എന്നത് പ്രായോഗികമാണോ എന്ന് സാമ്പത്തിക വിദഗ്ധരും സംശയിക്കുന്നു. ദക്ഷിണ കൊറിയയുമായുള്ള കരാറിൽ പിന്നീട് മാറ്റം വരുത്തിയതുപോലെ ട്രംപ് ഭരണകൂടം നിലപാട് മാറ്റുമോ എന്ന ആശങ്കയും ഇപ്പോൾ നിക്ഷേപകർക്കിടയിലുണ്ട്. പ്രതിരോധ രംഗത്ത് അമേരിക്കയുമായി കൈകോർക്കുമ്പോഴും റഷ്യയുമായുള്ള ഊർജ്ജ ബന്ധം പൂർണ്ണമായും ഉപേക്ഷിക്കാതെ സ്വന്തം സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് ഇന്ത്യ നീക്കം നടത്തുന്നത്. എന്നാൽ ഇത് വിപണിക്ക് വെല്ലുവിളിയായി മാറുമോ എന്ന ആശങ്കയിലാണ് നിക്ഷേപകർ. News desk, MyFin TV.
ചൈനയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി കുറഞ്ഞു. വളം, രാസവസ്തുക്കൾ, ഇരുമ്പ്, ഉരുക്ക് എന്നിവയുടെ ഇറക്കുമതിയിലാണ് കുറവുണ്ടായിരിക്കുന്നത്.
2024-25-ൽ വളം, രാസവസ്തുക്കൾ, ഇരുമ്പ്, ഉരുക്ക്, നൂൽ തുടങ്ങിയ ഒന്നിലധികം മേഖലകളിൽ ചൈനയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി കുറഞ്ഞു. രാജ്യസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ മൊബൈൽ ഫോൺ ഇറക്കുമതി 2014-15-ൽ 48,609 കോടിയിൽ നിന്ന് 2024-25-ൽ 3,710 കോടിയായി കുറഞ്ഞുവെന്ന് വാണിജ്യ വ്യവസായ സഹമന്ത്രി ജിതിൻ പ്രസാദ് പറഞ്ഞു.
മൊബൈൽ ഫോണുകളുടെ കയറ്റുമതി 2014-15-ൽ 1566 കോടിയിൽ നിന്ന് 2024-25-ൽ 2,05,017 കോടിയിലധികമായി. 2024-25-ൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് നിരവധി മേഖലകളിലായി ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ കുറവുണ്ടായി. വളങ്ങളുടെ ഇറക്കുമതിയിൽ 61.4 ശതമാനവും അവശിഷ്ട രാസവസ്തുക്കളുടെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതിയിൽ 19.7%, ഇരുമ്പ്, ഉരുക്ക് എന്നിവയുടെ ഇറക്കുമതി 10.3 ശതമാനവും ഇടിവുണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ബിസിനസ് സ്ഥാപനങ്ങൾ ബദൽ വിതരണക്കാരെ കണ്ടെത്താനും ഒരൊറ്റ വിതരണ സ്രോതസ്സുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിന് അവരുടെ വിതരണ ശൃംഖലകൾ വൈവിധ്യവൽക്കരിക്കാനും സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറക്കുമതിയിലെ കുതിച്ചുചാട്ടം സർക്കാർ പതിവായി നിരീക്ഷിക്കുകയും ഉചിതമായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. News desk, MyFin TV.
ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം ഉയർന്നു. ഗ്രാമിന് 125 രൂപയും പവന് 1000 രൂപയുമാണ് വർദ്ധിച്ചത്. ഇതോടെ സ്വർണം ഗ്രാമിന് 14,090 രൂപയായി ഉയർന്നു. പവന് വില 1,12,720 രൂപയിലെത്തി. 18 ക്യാരറ്റ് സ്വർണത്തിനും ആനുപാതികമായി വില ഉയർന്നു. ഗ്രാമിന് 105 രൂപ വർദ്ധിച്ചു. 11,580 രൂപയിലാണ് വ്യാപാരം നടന്നത്. വെള്ളി വിലയിൽ ഉച്ചയ്ക്ക് ശേഷം വർധനവുണ്ടായിട്ടില്ല. ഗ്രാമിന് 275 രൂപയാണ് വിപണി വില. പ്രധാന വാർത്തകൾ വീണ്ടും. വിപണിയിൽ പണലഭ്യത ഉറപ്പാക്കുമെന്ന് സൂചന നൽകി റിസർവ് ബാങ്കിന്റെ ധനനയ യോഗം. പലിശ നിരക്കിൽ വലിയൊരു കുറവ് ഉടൻ പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും വിദഗ്ധർ. സ്വർണ്ണവില 1 ലക്ഷത്തിന് താഴേക്ക് എത്തിയേക്കുമെന്ന് പ്രവചനം. തിരുത്തൽ നേരിട്ട് വെള്ളി. $65,000 താഴേക്ക് കൂപ്പുകുത്തി ബിറ്റ്കോയിൻ. അമേരിക്ക ഇറാൻ നയതന്ത്ര ചർച്ചകൾക്ക് തുടക്കം. ആഗോള എണ്ണ വിപണിയും ഓഹരി വിപണിയും ആശങ്കയിൽ. അമേരിക്കയുമായി $80 ബില്യൺ ബ്രഹ്മാണ്ഡ വിമാന ഇടപാടിന് ഇന്ത്യ. റഷ്യയുമായുള്ള ഊർജ സഹകരണം കൈവിടില്ലെന്നും സൂചന. ട്രംപ് ഭരണകൂടം നിലപാട് മാറ്റുമോ എന്ന ആശങ്കയിൽ നിക്ഷേപകർ. ചൈനയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി കുറഞ്ഞു. വളം, രാസവസ്തുക്കൾ, ഇരുമ്പ്, ഉരുക്ക് എന്നിവയുടെ ഇറക്കുമതിയിലാണ് കുറവുണ്ടായിരിക്കുന്നത്. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin TV app download ചെയ്യൂ.